ഹലോ, ഞാൻ libin ഡി. അപ്പൊ ഞാൻ ഇന്ന് ചോട്ടാമുംബൈ സിനിമ വീണ്ടും കണ്ടു. അതായത് നാലാമത്തെ തവണയാണ് അപ്പൊ ചോട്ടാമുംബൈ റിലീസായിട്ട് നാലാമത്തെ തവണയാണ് ഞാൻ കാണുന്നത്. അത് ഇന്നിപ്പോ കണ്ടത് വേറെ എവിടെയല്ല, പി എക്സ് എല്ലാണ്. കാരണം പി എക്സ് സ്ക്രീനിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇന്ന് പോയത്. മാത്രമല്ല ഇന്ന് അവിടെ ടിക്കറ്റിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതായത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടി. പിന്നെ അത് ബുക്ക് അത് ബുക്ക് my ഷോയുടെ റേറ്റ് വെച്ച് നോക്കുമ്പോ ഒരു നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് സാധനം ചെയ്തു. കാര്യം അതല്ല, ഞാൻ ഇതുവരെ പി എക്സ് എൽ സ്ക്രീനിൽ കണ്ട് കയറിയിട്ടില്ല. എനിക്കത് സ്ക്രീനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയായിരുന്നു ഒന്ന് കയറിയത്. പക്ഷെ ഒരു മണ്ടത്തരം പറ്റിപ്പോയി. ഇങ്ങനെ റീമാസ്റ്റർ ചെയ്ത പടത്തിന് പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. കാരണം സ്ക്രീനിന്റെ ക്വാളിറ്റി ഇങ്ങനെ റീമാസ്റ്റർ ചെയ്ത് ഇറക്കിയ പടത്തിനാണെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല. കിട്ടിയില്ല, സാധ്യതയില്ല പോലെ കിട്ടിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പടം ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അത് റിലീസായ ദിവസം ആറാം തീയതി ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് ഇവിടെ തന്നെയാണ്, എവിടെ ഫോർമാളിൽ തന്നെയാണ്. ഫോർമാളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്ത് അത് കഴിഞ്ഞ് തലേ ദിവസം ഒരു പടം ഉണ്ട്, അഞ്ചാം തീയതി ഒരു പടത്തിന് പോയപ്പോ മറ്റേ വനിതയുടെ ഓണറൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോ പുള്ളി പുള്ളിക്കാരനാ പറഞ്ഞത്, അതായത് ഇതിപ്പോ റീമാസ്റ്റർ ചെയ്ത് വന്ന പടം കാരണം ആ സ്ക്രീനിന്റെ റേഷ്യോ കുറവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ശരിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ അപ്പൊ തന്നെ ആ സാധനം ക്യാൻസൽ ചെയ്തു. അതായത് ടിക്കറ്റ് എടുത്തത് അപ്പൊ തന്നെ ഞാൻ ക്യാൻസൽ ചെയ്തു കളഞ്ഞു. അങ്ങനെ നൂറ് രൂപ ക്യാൻസലേഷൻ ഫീസ് പോയി. എല്ലാരും പോയി ഇരിക്കുന്ന സമയത്ത് പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ വീണ്ടും മൈൻഡ് മാറി. അല്ല, എനിക്ക് എന്തായാലും തിയേറ്ററിൽ ഒന്ന് കാണണമെന്നല്ലേ ഉണ്ടായുള്ളൂ, പക്ഷെ ഇതിപ്പോ സ്ക്രീനിന്റെ അങ്ങനെ വിചാരിച്ച് വീണ്ടും അത് ബുക്ക് ചെയ്തു. ആ സെയിം സീറ്റ് തന്നെ വീണ്ടും ബുക്ക് ചെയ്തു, കെ തേർട്ടീൻ എന്ന് പറഞ്ഞ സീറ്റ്. അത് തന്നെ വീണ്ടും ഒന്നുകൂടി ബുക്ക് ചെയ്തു. അവസാനം എന്തിട്ട് ചെയ്യണ, കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഇപ്പൊ രണ്ട് തവണയായിട്ട് ബുക്ക് ചെയ്ത്. ഒരു തവണ നൂറ് രൂപ പോയി, അത് പോട്ടെ. പിന്നെ ഈ രണ്ടാമത് ബുക്ക് ചെയ്തപ്പോ ഇതേപോലെ പൈസ എക്സ്ട്രാ വന്നു, ബുക്ക് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നോക്കുമ്പോഴാണ് വനിതയില് കാലത്ത് തന്നെ ഷോ ആയിക്കുന്നത്. വനിതയില് പത്തരയ്ക്ക് ഷോ. പിന്നെ വനിതയില് പിന്നെ ഷോ ആയി കഴിഞ്ഞ് പിന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം ഞാൻ കണ്ടതിൽ ഏറ്റവും ബെറ്റർ തിയേറ്റർ സൗണ്ടിന്റെ കാര്യത്തിലായാലും സ്ക്രീനിന്റെ കാര്യത്തിലായാലും എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിക്കുന്നത് വനിതയാണ്. അപ്പൊ അത് കാരണം രണ്ടാമതും ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ടിക്കറ്റ് ക്യാൻസൽ ചെയ്തപ്പോ മൊത്തം ഇരുന്നൂറ് രൂപ പോയി. ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലാനം രൂപ പോയി. ആ അത് പോട്ടെ. അത് കഴിഞ്ഞ് വനിതയിലെടുത്തു. പിന്നെ വനിതയിലെടുത്ത് വനിതയിലെ ഫസ്റ്റ് തവണ വനിതയെ കണ്ടു. വനിതയെ കണ്ട എഫക്റ്റ് കാര്യങ്ങളൊക്കെ കിടലായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാത്രി പിറ്റേ ദിവസം രാത്രി എടുത്തത് ഫോർമാ മറ്റേ ഇവിടെയായിരുന്നു, ഫോർ സ്റ്റാർ മഞ്ഞപ്ര. അതായത് വീണ്ടും അടുത്തുള്ളത്. തിയേറ്റർ കുഴപ്പമൊന്നുമില്ല, തിയേറ്ററൊക്കെ കാണാനും ഗംഭീര സൗണ്ടൊക്കെയാണ്. പക്ഷെ വന്നു കയറിയത് മൊത്തം കച്ചറകളായിരുന്നു. കച്ചറകൾ എന്ന് തന്നെ പറയും, തനി ഈ ലോക്കൽ എന്ന് പറയില്ലേ, തനി കച്ചറകൾ. അതായത് പടം തുടങ്ങിയപ്പോ തുടങ്ങി കമന്റടിയും കാര്യങ്ങളും. പിന്നെ നമുക്കിപ്പോ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതായത് പിന്നെ നമ്മളെ നാട് അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാണ്ടിരുന്നാ.
വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഒറ്റ തന്നെ. പിന്നെ പോട്ടെ, അവിടെ കണ്ടതിന്റെ ഒരു എഫക്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ദിവസം നൈറ്റ് വീണ്ടും വനിതയിൽ തന്നെ ഒന്നുകൂടി ടിക്കറ്റ് എടുത്തു. വനിതയുടെ സ്ക്രീൻ ത്രീയിലെടുത്തു. സ്ക്രീൻ ത്രീയിലെടുത്ത് കണ്ടു, കുഴപ്പമില്ല. അങ്ങനെ തിങ്കളാഴ്ച ദിവസം ഞാനൊന്നും കണ്ടില്ല, അതായത് ഇന്നലെ ഒന്നും കണ്ടില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം വെറുതെ ഗൂഗിൾ ഗൂഗിൾ വെറുതെ ബുക്ക് my show നോക്കിയപ്പോ ഒരു സംഭവം കണ്ടു. അതായത് ഫോറമാളിലെ ടിക്കറ്റിന് തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. കാരണം ഞാൻ ആ ഫസ്റ്റ് റിലീസായ ദിവസം ഞാൻ ടിക്കറ്റ് എടുത്തപ്പോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും പിന്നെ ടാക്സും ആയിരുന്നു വന്നത്. അപ്പൊ ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് കണ്ടപ്പോ ചാടി കയറി തന്നെ ഏറ്റവും ബാക്കിലെ സീറ്റിൽ എടുത്തു. അതായത് ഏറ്റവും ബാക്കിൽ എന്ന് പറഞ്ഞാൽ റിക്ലൈനറാണ്, റിക്ലൈനറിന് മുമ്പുള്ള സീറ്റ്, അതായത് എൻ തേർട്ടീനോ അങ്ങനെ സീറ്റ്. അത് സെന്റർ സീറ്റ് നോക്കി അത് ടിക്കറ്റിൻ സീറ്റുകളുടെ എണ്ണം കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ സെന്റർ നോക്കി പിടിച്ച് അങ്ങനെ ടിക്കറ്റ് എടുത്താണ്. അതുകൊണ്ട് തന്നെ കിടിലം വ്യൂ ആയിരുന്നു. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ. പക്ഷെ സ്ക്രീൻ ഫുൾ സൈസ് ഇല്ലാത്ത കാരണം ഒരു ചെറിയൊരു മെനകേട് അത്രേ നിന്നുള്ളൂ. പിന്നെ സൗണ്ട് ഒന്നും കുഴപ്പമില്ല, ഒരു ഡീസെന്റ് ആയിട്ട് നമുക്കിരുന്ന് കാണാം പിറകിലിരിക്കുമ്പോ. അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ ഫസ്റ്റ് ഹാഫ് വരെ അവിടെ ഇരുന്ന് ബാക്കിൽ ഇരുന്ന് കണ്ടു. അതായത് കാണാനൊക്കെ കിടിലനാണ്, അതായത് ഫോർ കെ ആയാലും കിടിലൻ സംഭവം തന്നെ. പിന്നെ അതായത് കുറച്ച് അകലെ അകലെ ഇരുന്നായിരുന്നു, അതായത് ഏറ്റവും ബാക്കിലേക്ക് പോയ കാരണമാണ് ഫോർ കെ ഗംഭീരമായിട്ട് വന്നത്. പിന്നെ സൗണ്ടും ഇതേപോലെ തന്നെ എല്ലാ സൗണ്ടും നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ അതിന്റെ പ്രത്യേകത എനിക്ക് മനസ്സിലായത് ഇന്റർവെല് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു. അതായത് ബാക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു ഒരു പത്ത് സീറ്റ് റോ കഴിഞ്ഞിട്ടുള്ള സീറ്റിലേക്കായിരുന്നു. അതിന്റെ സെന്ററിൽ ഇരുന്നപ്പോ ഒരു സംഭവം എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ടു. അതായത് മറ്റേ നടേശൻ ഈ പടത്തിൽ വരില്ലേ, അതായത് സായികുമാറിന്റെ വാടക വീട്ടിലേക്ക് വരില്ലേ, അവിടെ വന്ന് ഒരു ഡയലോഗ് പറയണ സമയമില്ലേ, ആ സമയത്ത് ആദ്യം അവര് ഇത് വായിക്കായിരിക്കും, ഏതാ ബൈബിൾ വായിക്കായിരിക്കും. ആ ശരണ്യ എന്ന് പറഞ്ഞ ആ നടി, ആ നടി ബൈബിൾ വായിക്കുമ്പോ അതൊക്കെ നമുക്ക് ഫ്രണ്ടിന്ന് മറ്റേ സബ് ഊഫറിന്റെ അവിടെ നിന്നൊക്കെ സ്ക്രീനിന്റെ അവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കും. പിന്നെ പെട്ടെന്ന് മണി വന്നു കഴിഞ്ഞ് മണിയുടെ മുഖത്തേക്ക് മാറ്റി മിണ്ടില്ല. ഈ ബൈബിൾ വായിക്കണ സൗണ്ട് എന്ന് പറഞ്ഞാൽ സറൗണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഞാൻ കേട്ടത്, റൈറ്റ് സൈഡിലുണ്ടോന്ന് അറിയില്ല, ഞാൻ ലെഫ്റ്റ് സറൗണ്ട് ബാക്കിൽ നിന്ന് ഞാൻ കേട്ടത്. അതൊരു പ്രത്യേക ഒരു രസമായിരുന്നു. കാരണം അങ്ങനെ സൗണ്ട് ഒക്കെ കിട്ടണ അങ്ങനെ ആ സൗണ്ടിന്റെ ഒക്കെ ഡിഫറൻസ് അറിയണമെങ്കിൽ എന്തായാലും സെന്ററിൽ തന്നെ നിൽക്കണം. അതേ സെന്റർ ഒരു ഫ്രണ്ടിലൊക്കെ ആയിട്ട് സെന്ററിൽ നിൽക്കണം, എന്നാലേ അത് അതറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ബാക്കിൽ ഇരുന്ന ഇപ്പൊ എല്ലാ സൗണ്ടും കൂടി നമുക്ക് ഫ്രണ്ടിൽ തന്നെ ആ ഒരു ഇതുപോലെ വരുള്ളൂ. അപ്പൊ അത് എനിക്ക് ഗംഭീരമായിട്ട് തോന്നി. പിന്നെ ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ ഈ പറഞ്ഞ ഫോർ കെയില് ചെറിയൊരു ബ്ലർ തോന്നി. അത് ഫ്രണ്ട് അത് ഫ്രണ്ട് വ്യൂ ആയ കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പി എക്സ് എൽ സംഭവം ഗംഭീരം തന്നെ. ഇനിയിപ്പോ അവിടെ എന്തായാലും ഒരു ഇംഗ്ലീഷ് പടോ അങ്ങനത്തെ എന്തെങ്കിലും പടങ്ങളൊക്കെ കാണണമെന്നുണ്ട്. ഇനിയിപ്പോ ജുറാസിക് വേൾഡ് ഇറങ്ങുമ്പോ എന്തായാലും അവിടെ ഒന്നുകൂടി കാണണം. പി എക്സ് എൽ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ ഒന്നും കൂടി കാണണം. അപ്പൊ പി എക്സ് എൽ കാണും. മറ്റേ വേണ്ടി.
പേടിക്കണ്ട, പേടിക്കണ്ട. അപ്പൊ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ എന്തായാലും പി എക്സ് എൽ അത് പി എക്സ് എൽ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്. ബാക്കിൽ ഇരുന്ന് മറ്റേ അറ്റ്മോസിന്റെ ആ ഇത് കാട്ടില്ലേ, പടം തുടങ്ങണേക്കാൾ മുമ്പ് അറ്റ്മോസിന്റെ ഒരു സൗണ്ട് പോലെ തന്നെയില്ലേ, അത് സൗണ്ട് വന്നപ്പോ എഫക്റ്റ് ഒക്കെ ഉണ്ടല്ലേ, എവിടെന്നൊക്കെ സൗണ്ട് കയറിയെന്ന് ഒരു പിടുത്തമില്ല. കാരണം അമ്മാതിരി എഫക്റ്റ് ആയിരുന്നു ആ ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞ എഴുതി കാട്ടിയപ്പോ. അപ്പൊ പിന്നെ ഒരു അറ്റ്മോസ് പടം കണ്ടന്റുള്ള നല്ലൊരു പടം വരുമ്പോ എന്തായാലും ഞാൻ പി എക്സ് എൽ തന്നെ കയറി കാണും. അത് ഏറ്റവും ബാക്കിൽ ഇരുന്ന് തന്നെ കാണണം. കാരണം ബാക്കിലല്ല, സെൻട്രലിൽ കാണണം. ആ അതൊക്കെ ആലോചിക്കും. രണ്ടോ ആണെങ്കിൽ രണ്ടോ കാണും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചോട്ടാമുംബൈ ഇപ്പൊ ഞാൻ മൊത്തം നാല് തവണ കണ്ടു ഈ റീ റിലീസായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആ പടത്തിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നെ വീണ്ടും വീണ്ടും തിയേറ്ററിലേക്ക് പോകാൻ ആകർഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോ ആ വേറെ ഇല്ല. ഇനിയിപ്പോ നല്ലൊരു അറ്റ്മോസ് മറ്റേ ഫോർക്കിലൊക്കെ ഉള്ള പടം വരുന്നത് വരെ കാത്തിരിക്കാം. എന്തായാലും ബി എക്സ് എല്ലിൽ പോകാൻ. എന്തായാലും ജുറാസിക് വേൾഡ് ഇറങ്ങുമ്പോ ഞാൻ എന്തായാലും മിക്കവാറും കാണാൻ പോകണം. ജുറാസിക് ചിലപ്പോ ഈ വാറ് ഞാൻ അവിടെ പോയി കാണും. കാരണം വാറ് ആ തിയേറ്ററിൽ നിന്ന് കാണുമ്പോ കിട്ടുന്ന എഫക്ട് ഗംഭീരമാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ട്രെയിലർ അങ്കമാലി തന്നെ ഇരുന്ന് കാണുമ്പോഴും ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് ഗംഭീരമായിട്ട് തോന്നി. അപ്പൊ എന്തായാലും വാറ് ടു പി എക്സ് എൽ കണ്ടാ ഒന്നുകൂടി രസമാവും എനിക്ക് തോന്നണം. അപ്പൊ ആ പി എക്സ് എല്ലിന് വേണ്ടി കാത്തിരിക്കുന്നു വാറ് ടു ഇറങ്ങാൻ വേണ്ടി. അത് ഓഗസ്റ്റ് പതിനാലിനാണ്. അപ്പൊ ശരി എന്നാ എന്റെ പി എക്സ് എൽ വിവരണം ഇത്രേ ഉള്ളൂ. പി എക്സ് എൽ എന്തായാലും ഗംഭീര തിയേറ്റർ തന്നെ. എല്ലാവരും ഒന്ന് പോയി കയറി കാണാവുന്ന തിയേറ്ററാണ് പി എക്സ് എൽ. ശരി.